മുടി വളരാൻ വേണ്ടി എണ്ണ തേച്ചോളൂ, പക്ഷേ ഈ പറയുന്ന കാര്യങ്ങൾ മറക്കരുതേ. മുഖസൗന്ദര്യത്തോടൊപ്പം തന്നെ മുടിയുടെ ആരോഗ്യവും ഭംഗിയും ഏറെ പ്രധാനമാണല്ലേ. കാലാവസ്ഥയും ഭക്ഷണവും മാനസികാവസ്ഥയെല്ലാം നമ്മുടെ മുടിയുടെ ഘടനയും ബാധിക്കും. എന്നാൽ മുടി കൊഴിച്ചില്, താരൻ, നര എന്നിവയൊക്കെ പലർക്കും സമാധാനക്കേടാണല്ലേ. അതുപോലെ തന്നെ എത്ര വില കൂടിയ സാധനങ്ങൾ വാങ്ങിച്ച് തലയിൽ അപ്ലൈ ചെയ്തിട്ടും എല്ലാവർക്കും ഫലമുണ്ടാകണമെന്നും ഇല്ല. നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് എണ്ണ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പക്ഷേ എണ്ണ തേക്കുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ YouTube ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ ടിപ്പുകൾ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. നമ്മുടെ മുടി നല്ല എണ്ണമയമുള്ളതും, അതായത് തലയോട്ടിയും മുടിയും നല്ല എണ്ണമയമുള്ളതാണെങ്കിൽ നിങ്ങൾ തലയിൽ എണ്ണ അപ്ലൈ ചെയ്യുന്നത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. നല്ല എണ്ണമയമുള്ള മുടിയിൽ, അതായത് സ്കാൽപ്പിൽ നമ്മുടെ എണ്ണ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സുഷിരങ്ങൾ, അതായത് സ്കാൽപ്പിലെ സുഷിരങ്ങൾ അടഞ്ഞു പോകാനും പൊടിയും അതുപോലെ തന്നെ അഴുക്കും എല്ലാം അടിഞ്ഞുകൂടാനും കാരണമാവുകയെ. അതുപോലെ തന്നെ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, എണ്ണ തേക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ തലമുടി ചീകി കൊടുക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഒരു കാരണവശാലും എണ്ണ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ തലമുടി ചീകാൻ വേണ്ടിയിട്ട് പാടില്ല കേട്ടോ. അങ്ങനെ ചീകിക്കഴിഞ്ഞാൽ നമ്മുടെ മുടി പൊട്ടിപ്പോകാനും ഊരിപ്പോകാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എണ്ണ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ മുടിയുടെ ജടയെല്ലാം കളഞ്ഞിട്ട് മുടി നല്ല രീതിയിൽ കോമ്പ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അതുപോലെ തന്നെ എല്ലാവർക്കും അറിയാവുന്ന മറ്റൊരു കാര്യമാണ്, നനഞ്ഞ മുടി ഒരിക്കലും ചീകരുത്. അത് നമ്മുടെ മുടി പൊട്ടിപ്പോകാനും കൊഴിയാനും എല്ലാം സ്പ്ലിറ്റൻസ് കൂടാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും നനഞ്ഞ മുടി ചീകാൻ വേണ്ടിയിട്ട് പാടില്ല. അതുപോലെ തന്നെ ചില ആൾക്കാരുണ്ട്, എണ്ണ അപ്ലൈ ചെയ്തതിന് ശേഷം തലമുടി നല്ല രീതിയിൽ, അതായത് ഇറുക്കി മുറുക്കി കെട്ടുന്ന ഒരവസ്ഥയിൽ മുടി കെട്ടുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ഒരു കാരണവശാലും കെട്ടരുത്. നല്ല അയച്ചിട്ട് വേണം നമ്മൾ എണ്ണ അപ്ലൈ ചെയ്തതിന് ശേഷം മുടി കെട്ടി കൊടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ രാത്രിയിൽ അമിതമായിട്ട് തലയിൽ എണ്ണ അപ്ലൈ ചെയ്തിട്ട് കിടന്നുറങ്ങുന്നവരുണ്ട്. അങ്ങനെ ചെയ്യുന്നവർ ഒരു കാരണവശാലും രാത്രിയിൽ അമിതമായിട്ട് എണ്ണ കോരി തലയിൽ ഒഴിച്ചിട്ട് കിടന്നുറങ്ങരുത്. അത് നമ്മുടെ സുഷിരങ്ങൾ അടഞ്ഞു പോകാൻ കാരണമാവും. ഇങ്ങനെ തലമുടിയിൽ എണ്ണ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നേരത്തെ പറഞ്ഞതുപോലെ പൊടിയും അഴുക്കും എല്ലാം അടിഞ്ഞു കൂടാൻ വേണ്ടിയിട്ട് കാരണമാവും. പുറത്തൊക്കെ പോകുന്ന ആൾക്കാരാണെങ്കിൽ, അതായത് ദൂരയാത്ര ചെയ്യുന്നവർ, വണ്ടിയിൽ യാത്ര ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ അത് അമിതമായിട്ട് നമ്മുടെ മുടിയിൽ അഴുക്കും പൊടിയും എല്ലാം അടിഞ്ഞു കൂടാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും കിടക്കുന്നതിന് മുമ്പായിട്ട് അമിതമായിട്ട് എണ്ണ കോരി തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാതിരിക്കുക. നിങ്ങളൊക്കെ ഞാൻ പല വീഡിയോസിൽ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് ഇത് വീണ്ടും ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. എണ്ണയുടെ കാര്യം പറയുമ്പോൾ നിങ്ങൾക്കറിയാം, നമ്മുടെ നാടൻ വെളിച്ചെണ്ണ തന്നെയാണ് നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് നല്ലതല്ലേ. അതുപോലെ തന്നെ ഞാൻ സാധാരണ ഉപയോഗിക്കുന്നത് നമ്മുടെ നാടൻ വെളിച്ചെണ്ണ, അതുപോലെ തന്നെ ആവണക്കെണ്ണ, അതുപോലെ തന്നെ ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ഡാബർ ആംലയാണ്. ഇത് മൂന്നും കൂടെ മാറി മാറിയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഡാബർ ആംല ഉള്ളപ്പോൾ ഡാബർ ആംല ഉപയോഗിക്കും, ഇല്ലാത്തപ്പോൾ നമ്മുടെ നാടൻ വെളിച്ചെണ്ണ തന്നെയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ നാടൻ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള കുറച്ച് ഗുണങ്ങളാണ് ഞാൻ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ നാടൻ വെളിച്ചെണ്ണ, അതായത് നമ്മുടെ ഉരുക്ക് വെളിച്ചെണ്ണയും നല്ലതാണ് കേട്ടോ. ഉരുക്ക് വെളിച്ചെണ്ണ നമുക്ക് ഓൺലൈനിൽ ധാരാളം കിട്ടുന്നതാണ്. ഞാൻ വേണമെങ്കിൽ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്തിട്ട് കയറി മേടിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഡാബർ ആംല, ഞാൻ ഉപയോഗിക്കുന്ന ഡാബർ ആംലയുടെ ഡാബർ ആംലയുടെ പ്രോഡക്റ്റ് ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. അതുപോലെ തന്നെ ആവണക്കെണ്ണ, ഇത് മൂന്നുമാണ് ഞാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. അതിൻ്റെ ഞാൻ പ്രോഡക്റ്റ് ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കയറി വാങ്ങിക്കുക. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണയിൽ ആൻറ്റി ഫംഗൽ, ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങൾ ധാരാളം ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മുടെ മുടിയുടെ എല്ലാ പ്രശ്നത്തിനും പരിഹാരമായിട്ട് നമുക്ക് വെളിച്ചെണ്ണ തന്നെ, നമ്മുടെ നാടൻ വെളിച്ചെണ്ണ അല്ല എങ്കിൽ വെർജിൻ കോക്കനട്ട് ഓയിൽ തന്നെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് നമ്മുടെ വെളിച്ചെണ്ണ മാത്രമായിട്ട് ഉപയോഗിക്കാം, അല്ല എങ്കിൽ അതിൽ പല പല ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് തലയിൽ. അതുപോലെ തന്നെ കേട് സംഭവിച്ചു പോയ നമ്മുടെ ഹെയർ ഫോളിക്കിളുകളെ നല്ല രീതിയിൽ ആരോഗ്യത്തോടെ വളരാൻ വേണ്ടിയിട്ട് നമ്മുടെ വെളിച്ചെണ്ണ സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ തലമുടി അതായത് തലയോട്ടി സെൻസിറ്റീവ് ആണെങ്കിൽ നിങ്ങൾ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത് തന്നെയാണ് നല്ലത്. വേറൊരു ഓയിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നോക്കണ്ട, നമ്മുടെ നാടൻ വെളിച്ചെണ്ണ തന്നെയാണ് നല്ലത്. അല്ല എങ്കിൽ വെർജിൻ കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വെളിച്ചെണ്ണയിൽ ധാരാളം ലൂറിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഈ ലൂറിക് ആസിഡ് നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്കും സ്കാൽപ്പിൻ്റെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ താരൻ മാറാനും മുടി നല്ല തഴച്ച് വളരാനും വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു ഐറ്റമാണ്. അതുപോലെ തന്നെ നമ്മുടെ വെളിച്ചെണ്ണ നമ്മുടെ മുടിയിഴകളെ നല്ല മോയ്സ്ചർ കണ്ടീഷനിൽ വയ്ക്കാനും പരുക്കനായ മുടികളെ നല്ല രീതിയിൽ സംരക്ഷിക്കാനും സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, വെളിച്ചെണ്ണ നമ്മൾ ചെയ്യേണ്ട രീതിയിൽ അത് നമ്മൾ ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് നല്ല പ്രയോജനം ലഭിക്കുന്ന ഒന്നാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ വെളിച്ചെണ്ണ പല പല സാധനങ്ങളിൽ ചേർത്തിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതിൽ ആദ്യത്തേത് നമ്മുടെ ചെറുപഴമാണ് കേട്ടോ. ചെറുപഴം തൊലി കളഞ്ഞെടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സിയിലടിക്കുക, അല്ലെങ്കിൽ നമ്മുടെ കൈ കൊണ്ട് ഞെരടിയെടുക്കുക, അല്ലെങ്കിൽ സ്പൂൺ കൊണ്ട് ഞെരടുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ട് നല്ല നല്ല എന്താ പറയുക, നല്ല സോഫ്റ്റ് നല്ല രീതിയിൽ അരച്ചിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഒരു തരിയോ ഒന്നും ഇല്ലാത്ത രീതിയിൽ നമ്മൾ അരച്ചെടുത്തതിന് ശേഷം അതിൽ ഒരു സ്പൂണ് വെളിച്ചെണ്ണ ആഡ് ചെയ്തതിന് ശേഷം നല്ലവണ്ണം മിക്സ് ചെയ്ത് നമുക്ക് തലയിലും സ്കാൽപ്പിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഒരു 10 മിനിറ്റോ 15 മിനിറ്റോ നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് അത് കഴുകി കളയാവുന്നതാണ്. നമുക്ക് നോർമൽ വെള്ളത്തിൽ തന്നെ കഴുകി കളയാം. ഷാമ്പൂസ് ഉപയോഗിക്കുന്നവർക്ക് ഷാമ്പൂസ് ഉപയോഗിക്കാം, അല്ലാത്തവർക്ക് ഷാമ്പൂസ് ഉപയോഗിക്കണമെന്നില്ല. അപ്പോൾ ഈ ഒരു രീതിയാണ് ആദ്യത്തേത് കേട്ടോ. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ വെളിച്ചെണ്ണയും അതുപോലെ തന്നെ അലോവേര ജെല്ലും. ഒരു സ്പൂണ് വെളിച്ചെണ്ണ എടുത്തതിന് ശേഷം അതിലേക്ക് നമ്മുടെ അലോവേര ജെല്ല്, നമ്മുടെ പച്ചയ്ക്ക്, അതായത് നമ്മുടെ അലോവേരയുടെ ലീഫ് ഉണ്ടെങ്കിൽ അതെടുത്തിട്ട് നമുക്ക് കുറച്ച് ഒരു സ്പൂൺ അളവിൽ നമുക്ക് അതിലേക്ക് ആഡ് ചെയ്ത് നല്ലവണ്ണം മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അല്ല എങ്കിൽ നമുക്ക് ഓൺലൈനിൽ അലോവേര മേടിക്കാൻ കിട്ടും. ഞാൻ മേടിച്ചപ്പോൾ 3 എണ്ണം ഒരുമിച്ചാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതാണ് ഉപയോഗിക്കുന്നത്. ഇത് ഒരു സ്പൂൺ എടുത്തതിന് ശേഷം നമുക്കതിലേക്ക് മിക്സ് ചെയ്ത് നല്ലവണ്ണം തലയിലേക്ക് അപ്ലൈ ചെയ്ത് അരമണിക്കൂറോ, തണുപ്പൊക്കെ പെട്ടെന്ന് പ്രശ്നം വരുന്നവർക്ക് 10 മിനിറ്റ് ഇട്ടിട്ട് നമുക്ക് ഷാമ്പൂസ്, അതായത് കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള ഷാമ്പൂസ് ഉപയോഗിച്ച് കഴുകി കളയാവുന്നതാണ്. നോർമൽ വെള്ളത്തിൽ തന്നെ നമുക്ക് കഴുകി കളയാം, ചൂടുവെള്ളമൊന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. മൂന്നാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത് ഒരു ഒരു എന്താ പറയുക, ഒരു ടേബിൾ സ്പൂണ് നാരങ്ങ നീരിലേക്ക് 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ആഡ് ചെയ്തിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്ത് അത് നമുക്ക് തലയിലേക്ക് തേച്ച് കൊടുക്കുക. ഇത് താരൻ പോകാൻ വേണ്ടിയിട്ട് നല്ലതാണ് കേട്ടോ. പക്ഷേ ഈ നാരങ്ങ നീര് അപ്ലൈ ചെയ്യുന്നത് എല്ലാവർക്കും പ്രയോജനപ്പെടണമെന്നില്ല. ചില ആൾക്കാർക്കത് തലമുടി നരയ്ക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അത് നോക്കിയിട്ട് വേണം നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. അതുപോലെ തന്നെ ഈ നാരങ്ങ നീര് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഇതിൽ ആൻറ്റി ഫംഗൽ പ്രോപ്പർട്ടി ഉള്ളതുകൊണ്ട് താരൻ അമിതമായിട്ടുള്ളവരാണെങ്കിൽ ചെറിയൊരു ഇറിറ്റേഷൻ തലയിൽ തോന്നും. അത് പേടിക്കൊന്നും വേണ്ട. അത് നമ്മുടെ ആൻറ്റി ഫംഗൽ പ്രോപ്പർട്ടീസ് ഉള്ളത് കൊണ്ടാണ് കേട്ടോ. താരനെതിരായിട്ട് പ്രവർത്തിക്കുന്നതാണ്. അത് പേടിക്കേണ്ട കാര്യമില്ല. ഇനി നമുക്കത് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നോർമൽ വെള്ളത്തിൽ കഴുകി കളയാവുന്നതാണ്. അതുപോലെ തന്നെ ഈ നാരങ്ങ നീര് അപ്ലൈ ചെയ്തിട്ടുള്ള ഹെയർ പാക്ക് എന്ന് പറയുന്നത് മുടി കൊഴിച്ചിൽ മാറാൻ വേണ്ടിയിട്ടുള്ള ബെസ്റ്റ് ആയിട്ടുള്ളൊരു ഹെയർ പാക്കാണ്. നമ്മൾ അടുത്ത മെത്തേഡ് എന്ന് പറയുന്നത് ഒരു സ്പൂൺ വെളിച്ചെണ്ണയിൽ ഒരു അല്പം നമ്മുടെ നെല്ലിക്കപ്പൊടി ആഡ് ചെയ്തിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്ത് തലയിലേക്ക് അപ്ലൈ ചെയ്ത് അരമണിക്കൂർ കഴിയുമ്പോൾ കഴുകി കളയാവുന്നതാണ്. അത് നമുക്ക് ഷാമ്പൂസ് ഒന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല, നോർമൽ വെള്ളത്തിൽ കഴുകി കളയാം. ഇപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നത് നമ്മുടെ ഓൺലൈനിൽ മേടിച്ച നമ്മുടെ നെല്ലിക്കയുടെ പൊടിയുണ്ട് കേട്ടോ. അല്ലായെങ്കിൽ നമുക്ക് നാച്ചുറലായിട്ട് വീട്ടിൽ തന്നെ നെല്ലിക്ക ഉണക്കി പൊടിച്ച് നമുക്ക് പൊടി ഉണ്ടാക്കാവുന്നതാണ്. അല്ലായെങ്കിൽ നമുക്ക് ഓൺലൈനിൽ മേടിക്കാവുന്നതാണ്. ഇതും ഞാൻ ഈ പ്രോഡക്റ്റ് ടാഗ് ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ, വേണമെന്നുള്ളൊരു മേടിക്കുക. അപ്പോൾ ഈ പറഞ്ഞ ടിപ്പൊക്കെ നമ്മളൊന്ന് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടി നല്ല ആരോഗ്യത്തോടെ വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ സ്പ്ലിറ്റൻസ് കുറയ്ക്കാനും നമ്മുടെ കൊഴിയുന്ന മുടിയുടെ എണ്ണം കുറയ്ക്കാനും അതുപോലെ തന്നെ നല്ല സ്ട്രോങ് ആയിട്ട് ഹെൽത്തി ആയിട്ട് നമ്മുടെ മുടിയെ നമുക്ക് സംരക്ഷിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.